നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൾ എനിക്ക് ആരാണെന്ന് ചോദിച്ചാൽ അവളെക്കുറിച്ച് ഞാൻ എന്തു പറഞ്ഞാലും അത് കുറഞ്ഞു പോകും. Lionel Messi തൻ്റെ ഭാര്യ Antonella Raccuzzoയെ കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ESPN FC ഒരു ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചിരുന്നു, Leo Messi യുടെ ഇന്റർവ്യൂ. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് Antonelleയെക്കുറിച്ചുള്ള ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി, ആരാണ് എനിക്ക് ആന്റോണല്ല എന്ന് ചോദിച്ചാൽ അത് ഡിഫൈൻ ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ എന്തു പറഞ്ഞാലും അത് കുറഞ്ഞു പോകും. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ആളാണ്, എൻ്റെ എല്ലാമാണ് അവൾ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. അദ്ദേഹത്തിന്റെ സ്പാനിഷ് ഭാഷയിലെ വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നത് ഇങ്ങനെയാണ്: Defining what she means to me, anything I say is going to fall short. She is very important and she is everything എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞില്ല. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന ഒരു മറുപടിയുണ്ട്. ഞാൻ ഒരിക്കലും റെക്കോർഡുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളല്ല. ആറാമത്തെ വേൾഡ് കപ്പ് കളിക്കണം, അങ്ങനെ ഒരു റെക്കോർഡ് ഇടണം എന്നതിന് വേണ്ടി ഞാൻ അടുത്ത വേൾഡ് കപ്പ് കളിക്കില്ല. ആ സമയത്തെ എൻ്റെ ഫിറ്റ്നസും മറ്റു കാര്യങ്ങളും പരിഗണിച്ചായിരിക്കും കളിക്കുക എന്നുകൂടി അദ്ദേഹം പറയുന്നത്. റെക്കോർഡിന് വേണ്ടി ആറാമത്തെ വേൾഡ് കപ്പ് കളിക്കുന്നു, അങ്ങനെ പറയാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ വേൾഡ് കപ്പിന് ഇല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. റെക്കോർഡുകൾക്ക് ഒരു വിലയും താൻ അങ്ങനെ കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് Messi ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.